എൽ ഐ സിയുടെ അറുപത്തിയെട്ടാമത് ഇൻഷുറൻസ് വാരാഘോഷങ്ങളുടെ തുടക്കം kayamkulam ബ്രാഞ്ച് ഓഫീസിൽ നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ അറുപത്തിയെട്ടാമത് ഇൻഷുറൻസ് വാരാഘോഷങ്ങൾ കായംകുളത്തെ ബ്രാഞ്ച് ഓഫീസിൽ തുടങ്ങി. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു. L I C Kayamkulam branch chief manager G Biju അധ്യക്ഷത വഹിച്ചു.
Life Insurance Corporation of India ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് സെപ്റ്റംബർ ഒന്നിനാണ് ഇന്ത്യയിൽ സ്ഥാപിതമായത്. അറുപത്തിയെട്ട് വർഷത്തെ ദീർഘമായ ജേർണിയിലൂടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അഞ്ച് കോടി മുതൽ മുടക്കിൽ നിന്നും അൻപത്തിമൂന്ന് ലക്ഷം കോടി രൂപ ആസ്തിയുള്ള ഒരു സ്ഥാപനമായിട്ട് ഇത് വളർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം മൂവായിരത്തി അറുന്നൂറ്റി ഒന്ന് കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ്റിന് നമ്മൾ ഡിവിഡൻ്റായിട്ട് നൽകിയിട്ടുണ്ട്. സോറി, ആറായിരത്തി ഒരുന്നൂറ്റി ഒന്ന് കോടി രൂപ ഡിവിഡൻ്റായിട്ട് നൽകിയിട്ടുണ്ട്. ഇന്ന് വരെയും ഏഹ്, ഇന്ത്യ മഹാരാജ്യത്തെ എല്ലാ അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്കും ഏറ്റവും കൂടുതൽ മുതൽ മുടക്കുന്നത് ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയാണ്. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ അറുപത്തിയെട്ടാമത് വാർഷികം ഇൻഷുറൻസ് വാരാഘോഷമായിട്ട് ആഘോഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ആഴ്ച വിവിധ പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. സെപ്റ്റംബർ അഞ്ചാം തീയതി ഗുരു ദിവസമായിട്ട് നമ്മൾ ആഘോഷിക്കുകയാണ്. നമ്മളുടെ അഹ്, പ്രധാനപ്പെട്ട പ്രവർത്തകരെ ആദരിക്കുന്ന ചടങ്ങാണെന്ന്, അന്ന് അധ്യാപക ദിനം കൂടിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതോടൊപ്പം തന്നെ ആറാം തീയതി നമ്മുടെ എല്ലാ ഏജന്റ് സുഹൃത്തുക്കളെയും നമ്മൾ ഏജൻസ് ഡേ എന്ന ഏഹ്, നിലയിൽ ആദരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ വർഷത്തെ ഒരു പ്രത്യേക പരിപാടി എന്ന് പറഞ്ഞാൽ മെഡി മെഡിക്കൽ ക്യാമ്പ് നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പൊതുവെ ആ, സമസ്ത മേഖലയിലുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പരിപാടികളാണ് ഈ വർഷത്തെ ഇൻഷുറൻസ് വാരാഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സംഘടിപ്പിക്കുന്നത്.
പോളിസി ഉടമയായ George Oommen, assistant divisional manager Dolly Abraham, assistant manager Dhanya M, senior business associate T Anilkumar, chief life insurance adviser Shahubanath, agent Krishnaprasad തുടങ്ങിയവർ സംസാരിച്ചു.
അറുപത്തെട്ട് വർഷക്കാലത്തെ ആ, സേവന പാരമ്പര്യവുമായി പുതിയ വർഷത്തിലേക്ക് കാലുവയ്ക്കുന്ന എൽ ഐ സി എൽ ഐ സിയുടെ എല്ലാ മേഖലകളിലും കസ്റ്റമേഴ്സിനും ഏജന്റ് സുഹൃത്തുക്കൾക്കും ആ, അതിലെ ആ, ഗുണകരമായ പലവിധ പ്രവർത്തനങ്ങളാണ്, ആ, പുതിയ പ്രവർത്തനങ്ങൾ, ഡിജിറ്റൽ ഇനിഷ്യേറ്റീവ്സ് കൊണ്ടുവരുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാ വിഭാഗത്തിലും പെട്ട ജനങ്ങൾക്ക് ആ, പുതിയ തരം പോളിസികൾ ആ, വിഭാവനം ചെയ്തുകൊണ്ട് ഏജന്റ് സുഹൃത്തുക്കൾക്ക് കൂടുതൽ മെച്ചമായ സാധ്യതകൾ ഉറപ്പുവരുത്തിക്കൊണ്ട് മുന്നേറുന്ന ഈ അവസരത്തിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇന്ദു കുമാരി പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. ഈ വർഷത്തെ ആഘോഷങ്ങളുടെ ഭാഗമായി സെപ്റ്റംബർ അഞ്ചിന് ഗുരു ദിവസമായും സെപ്റ്റംബർ ആറിന് ഏജന്റ്സ് ഡേ ആയും ആഘോഷിക്കും. മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെ ഈ വർഷം സംഘടിപ്പിക്കുന്നുണ്ട്. C D net news, Kayamkulam.